ഹലോ വ്യൂവേഴ്സ്, Kcyclopediaയുടെ കാനഡയിലെ ആദ്യത്തെ എപ്പിസോഡ് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, ദാ ഞാൻ എൻ്റെ വീടിൻ്റെ നടയിലാണുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഗരാജ്. ഈ ഗരാജിലാണ് ഞാൻ എൻ്റെ സൈക്കിൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗരാജിൻ്റെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ സൈക്കിൾ എടുത്തുകൊണ്ട് ഇവിടെ ഡോളറാമ എന്ന് പറഞ്ഞൊരു സ്റ്റോറുണ്ട്. അവിടെ ഈ വില കുറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ സൈക്കിളിന് പൂട്ടില്ല, അതുപോലെ തന്നെ കാറ്റടിക്കാനുള്ള മാർഗ്ഗമില്ല. അപ്പോൾ കാറ്റടിക്കാനൊരു പമ്പും ഒരു പൂട്ടും മേടിക്കണം, പിന്നെ വീട്ടിലത്തേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളോട് മേടിക്കണം. അപ്പോൾ ഈ സൈക്കിൾ എടുത്ത് ഇവിടെ നിന്ന് മൂന്നര കിലോമീറ്ററിലാണ് ഡോളറാമ ഉള്ളത്. അഗെയിൻ ഞാൻ സൈക്കിൾ മേടിച്ചതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതില്ലാതെ ഞാൻ എങ്ങനെ പോകും? ഞാൻ ഇതിനെല്ലാം മൂന്ന് ഡോളർ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യില്ലേ? ഇത് നമ്മൾ ഫ്രീ ആയിട്ട് പോയിട്ട് വരാമല്ലോ. അപ്പോൾ അവിടെ പോയിട്ടൊരു പൂട്ട് മേടിക്കണം, പ്ലസ് ഒരു പമ്പ് മേടിക്കണം, പിന്നെ വീട്ടിലത്തേക്കുള്ള ഒന്ന് രണ്ട് സാധനങ്ങളോട് മേടിക്കണം. ഇതാണ് പരിപാടി. അപ്പോൾ ഇന്ന് ഇതുവഴി പോയിട്ട് നമ്മൾ സ്ഥിരം പോകാറുള്ള ഡീൻ പാർക്ക് റോഡ്, നമ്മളിപ്പോൾ ഈ ചാനൽ കാണുന്നവരെല്ലാം ഡീൻ പാർക്ക് റോഡ് പഠിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്താ ഗരാജിൽ ഞാൻ വച്ചിരിക്കുന്നത് കാണിച്ചത്, ഇത് ഗരാജിൻ്റെ സൈഡിലുള്ളൊരു വഴിയാണ്. ദാ ദേ ഇരിക്കുന്നത് കണ്ടോ, ഇവിടെ ഒരു കാറുണ്ട്. ദേ ഇരിക്കുന്നത് കണ്ടോ, എൻ്റെ സുന്ദരക്കുട്ടപ്പൻ, പുവർ ബോയ്. അപ്പോൾ അളിയനെ ഞാൻ ഇവിടെ കൊണ്ട് ഇന്നലെ ഒതുക്കി വെച്ചതായിരുന്നു. നമുക്ക് ആശാനെ എടുത്തുകൊണ്ട് ഇറങ്ങാം. ഒരു മിനിറ്റ്. ഇത് ആക്ച്വലി അലോയ് വണ്ടിയാണ് കേട്ടോ, ഒട്ടും വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് ഈസിലി തൂക്കിയെടുത്ത് വെക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഞാനിത് നിഷാനോട് ചോദിച്ചത് കണ്ടിട്ട് ഏത് സൈക്കിളായിട്ട് തോന്നുന്നു. നിഷാൻ പറഞ്ഞു ഒന്നുകിൽ സ്കോട്ട് അല്ലെങ്കിൽ ബെർഗമോണ്ട്. അതാണ് നിഷാൻ പറയണ കാര്യം. സ്റ്റക്കായി. ഓക്കെ, ഞാനിവിടെ വെച്ചിട്ട് കാര്യം ഇവിടെ കണ്ടിട്ട് ഈ നമ്മുടെ സ്കോട്ട് മെട്രിക്സിലൊക്കെ എഴുത്തു വരുന്നത് പോലെ ഉള്ളൊരു റൈറ്റിംഗ് പോലെയാണ് എനിക്കിത് തോന്നുന്നത്. പിന്നെ നിഷാൻ പറഞ്ഞത് ഈ ഈ ഒരു സംഭവമൊക്കെ യൂഷ്വലി നമ്മുടെ സ്കോട്ടിനൊക്കെയാണ് ഈ ഒരു സംഭവമൊക്കെ വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ യാ എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എനിക്കതേപ്പറ്റി വലിയ ധാരണയില്ല. എന്താണെങ്കിലും വണ്ടി കൊള്ളാം, നൈസാണ്, റോളിങ് നല്ലതാണ്. ആശാൻ നമ്മൾ ഉദ്ദേശിച്ച പണി അവൻ നൈസായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇവിടെ എങ്ങനെയാണ് ഇവിടെ ഇവിടെ പൊതുവേ പഞ്ചർ ആവുന്നതൊക്കെ കൂടുതലാണോ അല്ലയോ ഒന്നും അറിയില്ല. അപ്പം എൻ്റെ കയ്യിൽ ഒരു പാച്ച് കിറ്റ് ഉണ്ട് എന്തായാലും, അപ്പം അത് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ വരുന്നത് പോലെ നോക്കാം. നമ്മളതാ ഇറങ്ങി ഇവിടെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവുന്നൊരു സംവിധാനമാണ്, അത് ലോക്കായിക്കോളും. പിന്നെ ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഡോളറാമയ്ക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് പോവാം. ഇതാണ് എൻ്റെ വീട്, ഞാൻ വീണ്ടും കാണിക്കുകയാണ്. ഇത് നമ്മുടെ റൂംമേറ്റിൻ്റെ കാറാണ്. യെസ്, അപ്പോൾ നമുക്കിനിയിപ്പോൾ ഈ വഴി നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കൂടെ തന്നെയാണ് പോകേണ്ടത്. നമുക്ക് മുന്നോട്ട് പോവാം, ബാക്കി കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ഇതാദ്യമായിട്ടായിരിക്കും ഈ റൂട്ട് പോകുന്നത്. നോക്കാം, നമുക്ക് വഴി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ചോദിച്ച് ചോദിച്ച് പോവാം.
ഇതേണ്ട ഗൈസ്, ഞാൻ ഇവിടെ ഷെപ്പേർഡ് അവന്യൂ ഈസ്റ്റ് എന്ന് പറയുന്ന അവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സൈക്കിൾസ് this line എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടോ? അപ്പോൾ ഈ ഈ ഈ ലൈനിൽ വേറെ വണ്ടികളൊന്നും കയറാറില്ല. അതിനൊക്കെ എന്താ ഇവിടെ ഒരു സൈക്കിളിൻ്റെ പടം ഞാൻ കാണിച്ചു തരാമേ. ഇത് പ്യുവർലി സൈക്കിൾ ലൈനാണ്. ഇത് കണ്ടോ സൈക്കിളിൻ്റെ പടം കണ്ടോ? അപ്പോൾ ഇത് ഇതിലൂടെ സൈക്കിൾസിന് പോവാം. അപ്പോൾ അത് കൊള്ളാമല്ലേ, ഇത് രസമെന്ന് നോക്കിയേ. അപ്പോൾ യാ ആ അപ്പോൾ ഇവിടെ റെഡ് സിഗ്നലാണ്. ഞാനപ്പോൾ മുന്നോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഈ ഷെപ്പേർഡ് അവന്യൂ ഈസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇതൊരു മുടിഞ്ഞ പോഷ് കമ്മ്യൂണിറ്റിയാണ് കേട്ടോ. എല്ലാവരും ഇൻഡിപെൻഡൻറ്റ് ഹൗസസ്. ഈ ഇൻഡിപെൻഡൻറ്റ് ഹൗസസിന് ഇവിടെ ഒരു പേര് പറയും കേട്ടോ, ഞാൻ മറന്നുപോയി. എന്നോട് അർജുൻ പറഞ്ഞതാണ്, ഞാൻ കണ്ടുപിടിച്ച് പറഞ്ഞുതരാം. ഇതാ ഇനിയിപ്പോൾ അടുത്തൊരു ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് കഴിഞ്ഞിട്ട് എനിക്ക് റൈറ്റ് ഉണ്ട്. എന്ത് രസമല്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. യാ അപ്പോൾ ഇരുന്നൂറ് മീറ്റർ ദേ അടുത്ത ജംഗ്ഷനിൽ നിന്ന് എനിക്ക് റൈറ്റ് എടുക്കണം. അവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ട് ഞാൻ ബാക്കി മുന്നോട്ട് പോയിട്ട് കാഴ്ചകൾ കാണിച്ചു തരാം. എനിക്ക് തോന്നണു ഞാൻ ഇപ്പം തന്നെ മൂന്ന് കിലോമീറ്റർ കവറായി. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് വളരെ നിമിഷ നേരം കൊണ്ട് എത്തി കേട്ടോ. ഫ്ലാറ്റ് റോഡും കൂടെ ആയിരുന്നു. അപ്പോൾ ഇവിടെ എവിടെയോ തന്നെ ആയിരിക്കണം. ഈ ഡൺഫോർഡ് റോഡിൽ എനിക്ക് റൈറ്റ് എടുക്കണം. ഞാനപ്പോൾ അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് റൈറ്റ് എടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം. ആ അങ്ങനെ ഗൈസ്, ഞാൻ ഡോളറാമയ്ക്കകത്ത് സൈക്കിളും കൊണ്ട് കയറി. ആരും കയറണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഇവിടെ ഇത്രയും ഐറ്റംസാണ്. ഇതൊക്കെ ഫിഷിംഗ് ആണ്. ഇവിടെ നിന്നാണ് സൈക്കിളിൻ്റെ ഐറ്റംസ് തുടങ്ങുന്നത്. എനിക്കൊരു പമ്പ് മേടിക്കണം. പക്ഷേ പമ്പിൻ്റെ ഒരു പ്രശ്നം, നമുക്ക് മറ്റേ ഹാൻഡ് പമ്പില്ല. അത് ആക്ച്വലി ഒരു പ്രശ്നമാണ്. ഈ ഈ പമ്പേ ഉള്ളൂ. അപ്പോൾ ഇത് വീട്ടിൽ വെച്ച് അടിക്കാനേ പറ്റൂ. വഴിയിൽ വെച്ച് പഞ്ചറായാൽ എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ അതൊന്ന്. ഇനി രണ്ട്, ഞാൻ ഇനി അടുത്ത് Decathlon കണ്ടുപിടിക്കണം. ഞാനൊരു സാധനം മേടിച്ച്, ഇത് ഒരു മൾട്ടി ടൂൾ കിറ്റാണ്, ഭയങ്കര യൂസ്ഫുൾ ആണ്. പിന്നെ ഒരു ബൈസൈക്കിൾ ലോക്ക്, നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ, അതായത് യാ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒന്നര മീറ്ററോളം നീളം ഉണ്ടാവണം. ഇതും മേടിച്ചു. പിന്നെ ഇത് വീട്ടിലത്തേക്കൊരു മറ്റേ വൈപ്പ് ചെയ്യുന്ന സാധനം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതൊരു രണ്ട് ഡോളറിൻ്റെ രണ്ടേകാൽ ഡോളറിൻ്റെ ഒരു ഇതാണ്, ലോക്കാണ്. എനിക്ക് വേണ്ടത് കുറച്ചുകൂടെ സ്റ്റർഡി ആയിട്ട് എനിക്കത് കുറച്ചുകൂടെ ക്വാളിറ്റി ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. ഒരു സൈക്കിൾ ബെല്ല് വാങ്ങിച്ചാലോ എന്നൊക്കെ എനിക്ക് തോന്നി. പിന്നെ വിചാരിച്ചു വേണ്ട, ഇവിടെ കച്ചറയാവണ്ട, സൈക്കിൾ ബെല്ല് ഒഴിവാക്കി. കാരണം നമ്മുടെ പർപ്പസ് മെയിൻലി ഇതാണല്ലോ, കമ്മ്യൂട്ടാണല്ലോ. ഇതും ഒരു നല്ല സാധനമാണ് തോന്നണു. യാ ഒരു ബൈസൈക്കിൾ മൗണ്ട് കാണുന്നുണ്ട്. ഇത് അഞ്ച് ഡോളർ. അത് വേണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ എടുക്കുന്നില്ല തൽക്കാലം. ഞാനിപ്പോൾ വഴിയൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അത് യൂസ്ലെസ് ആയി പോകും. പക്ഷേ ഇത് സ്കോട്ടിൻ്റെ സാധനമാണ്, നല്ല സാധനം അല്ല, സ്കോഷയാണ്. ഇതുവരെ കണ്ടപ്പോൾ ഞാൻ സ്കോട്ടെന്നാണ് വിചാരിച്ചത് കേട്ടോ, സൈഡിൽ നിന്ന് കണ്ടപ്പോൾ അല്ല. അപ്പോൾ തൽക്കാലം ഞാൻ ബൈസൈക്കിൾ മൗണ്ട് എടുക്കുന്നില്ല, കാരണം ഇനി ബൈസൈക്കിൾ അല്ല മൊബൈൽ മൗണ്ട് എടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഇവിടുന്ന് ഇത്ര സാധനങ്ങളുടെ ആവശ്യമേ ഉള്ളൂ എന്ന് തോന്നണം. ഞാനിതെങ്ങനെയാണെങ്കിൽ ബില്ല് ചെയ്ത് പതുക്കെ ഇറങ്ങാം.
ഭയങ്കര കേസ് ഞാൻ ഡോളറമേന്ന് ഇറങ്ങി. അവസാനം എന്നോട് ഇവിടുത്തെ മാനേജർ വന്നിട്ട് പറഞ്ഞു, you can come in but not your cycle എന്നത്. സൈക്കിളിൻ്റെ പുറത്ത് വെച്ചിട്ട് വാടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി അവരോട് പറഞ്ഞു, ചേച്ചി ഞാൻ ഇങ്ങനെ ഒരു സൈക്കിളിലെ ലോക്ക് മേടിക്കാൻ വന്നതാണ്. അത് അവസാനം ഞാൻ എന്തായാലും ലോക്ക് മേടിച്ചു, ഇതിലിട്ടിട്ടുണ്ട്. ഇത് പൂട്ടും താക്കോലും ഉള്ള സാധനമാണ്. അപ്പോൾ എന്തായാലും ഒരു താക്കോൽ എപ്പോഴും കൈ കൊണ്ട് നടക്കാം, മേ ബി പേഴ്സിലും എല്ലാം വെച്ചേക്കാന്നുള്ളതാണ് പ്ലാൻ. ഒരെണ്ണം വീട്ടിലും വെച്ചേക്കാം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എനിക്ക് ഇത് മേടിക്കാൻ പറ്റില്ല കേസ്. നമ്മുടെ എന്താ പറയുക, ആ പമ്പ് ഞാൻ മേടിച്ചില്ല, അത് അത്ര നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനമായിട്ട് തോന്നുന്നില്ല. പിന്നെ എഗെയിൻ നമുക്കൊരു ഹാൻഡ് പമ്പാണല്ലോ എപ്പോഴും നല്ലത്, അത് നമുക്ക് കൈ കൊണ്ട് നടക്കാം. അപ്പം മേ ബി ഇതിൻ്റെ മൾട്ടി കിറ്റും അങ്ങനെയുള്ള സാധനം എല്ലാം കൂടെ ഒരെണ്ണത്തിൻ്റെ അകത്തങ്ങ് വെച്ചിരുന്നാൽ പണി നടക്കും. യാ, അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് Decathlon സ്റ്റോർ ഇവിടെ അല്ല അടുത്തുള്ള ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് അങ്ങോട്ട് പറ്റിയാലൊന്ന് പോയിട്ട് വീട്ടിലോട്ട് പോകാം. ഗൈസ്, എനിക്കിത് ഇവിടെ ഷോപ്പേഴ്സിലൊന്ന് കയറേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഇവിടെ വെച്ച് പൂട്ടണമെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കൊരു ധാരണയില്ല. ഞാൻ ഇവിടെ ഒരു ലേഡിയോട് ചോദിച്ചു നോക്കി, അവർ പറഞ്ഞു any pole should be fine എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഈ ഒരു പോള് ഇത്ര പൊക്കേ ഉള്ളൂ, ആരും അടിച്ചോണ്ട് പോയില്ലായിരിക്കും. ഞാനപ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ കൂടെ മേടിക്കാനുണ്ട്. ഞാൻ ഇവിടെ കയറിയിട്ട് വരാം. വരുമ്പം സാധനം അവിടെ തന്നെ ഉണ്ടായാൽ മതിയായിരുന്നു. എവിടെ ഉണ്ടല്ലോ അല്ലേ? ആ അവിടെ ഉണ്ട്, ശരി നോക്കാം. ആ അങ്ങനെ ഗൈസ് ഷോപ്പേഴ്സിൽ നിന്ന് ഇറങ്ങി. ഓ സത്യം പറഞ്ഞാൽ ഏ വലിയ ഇങ്ങനത്തെ എന്ത് സൈക്കിളാണെങ്കിലും നമുക്കൊരു സാധനം പിന്നെ മോഷണം പോകുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പേടിയാണല്ലോ. എന്താണെങ്കിലും ഇറങ്ങിയപ്പോഴും സാധനം ഇവിടെ തന്നെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. ആ ഞാനെൻ്റെ ഇമ വെട്ടാതെ സൂക്ഷിച്ച് കൊണ്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ എന്താണെങ്കിലും സാധനം ആരും ആർക്കും തന്നെ നല്ല ബുദ്ധിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല, ബുദ്ധിയൊന്നും തോന്നി ഏ മോഷ്ടിച്ചോണ്ട് പോകാൻ തോന്നിയില്ല. ഇപ്പോഴത്തെ അടുത്ത ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഞാനിതിൻ്റെ താക്കോൽ എവിടെ വെച്ചു എന്നുള്ളത് കാണാണ്ടായി. അയ്യോ ഇതിപ്പോൾ എവിടെ പോയടാ? ഇപ്പല്ലേ യെസ് താക്കോൽ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ Decathlon പോകട്ടെ. Decathlon എങ്ങനെയുണ്ടെന്നുള്ളത് അവിടെ പോയിട്ട് നോക്കാം. ഓ എൻ്റെ കണ്ണിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. നോക്കിയേ എന്ത് രസം നോക്കിയേ, ഈ തറയിലൊക്കെ ഇങ്ങനെ പൂവൊക്കെ വീണ് കിടക്കുകയാണേ, കണ്ടോ? ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ ഇത്? വാവ്, നൈസ് റോഡല്ലേ, കണ്ടോ? യാ എന്ത് നല്ല കാഴ്ചയല്ലേ. ആൻഡ് അഗെയിൻ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിപ്പം നാല് നാലേ മുക്കാൽ മണിയാണ്. ഇവിടെ സൂര്യന് അങ്ങനെ അസ്തമിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. പുള്ളി ആരെങ്കിലും നിർബന്ധിച്ചാൽ മാത്രം പുള്ളി അസ്തമിക്കാമെന്നുള്ള ലൈനിലാണ് സൂര്യൻ പ്രവർത്തിക്കുന്നത്. ഏഴ് ഏഴര എട്ട് മണിക്കൊക്കെയാണ് സൂര്യൻ്റെ ലൈറ്റൊക്കെ ഒന്ന് ഡിമ്മാവുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നാലേ മുക്കാലായി. എനിക്ക് ആക്ച്വലി ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. എന്താണെങ്കിലും ഒന്ന് പോയി Decathlon കയറി ഒരു പമ്പും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ accessories വേണ്ടി ഇറങ്ങണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തന്നെ പോയേക്കാന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഇവിടെ നിന്ന് എനിക്ക് ലെഫ്റ്റാണ്. ഞാൻ ഇനിയിപ്പോൾ മെയിൻ റോഡിൽ കയറുകയാണ്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത എന്തെങ്കിലും നല്ല കാഴ്ചകൾ വരുമ്പോൾ ഞാൻ വീണ്ടും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. നല്ല ഒന്നാന്തര കയറ്റങ്ങളാട്ടാ, ദോഷം പറയരുതല്ലോ. ആ നമ്മുടെ കേരളത്തിന്റെ നമ്മുടെ തിരുവനന്തപുരത്തേക്ക് കൈൻഡ് ഓഫ് കയറ്റങ്ങളാണ്.
ഹാ, ഇപ്പൊ കയറി മോ മോർണിംഗ് സൈഡ് എത്തിയിട്ടുണ്ട്. ഇനി മോർണിംഗ് സൈഡ് റൂട്ടിലോട്ടാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് ഇതൊരു ഇറക്കമാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഞാൻ വീണ്ടും കയറ്റം കയറണമല്ലോ. ഈ കയറ്റം കയറിയാലും എനിക്ക് സന്തോഷമുള്ളൂ, കാരണം എനിക്ക് തിരിച്ചിറങ്ങി പോകാലോ. അപ്പൊ നോക്കട്ടെ കേട്ടോ, ഇവിടുന്ന് ഒരു ലെഫ്റ്റ് എടുക്കാനാണ് പറയുന്നത്. ഇത് ഇന്നലെ ഞാൻ കണ്ടിരുന്നു ഈ സ്ഥലം. എൻ്റെ ഒരു എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുകയാണെങ്കിൽ മോർണിംഗ് സൈഡ് അവന്യൂ. ആ, ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് റൈറ്റ് ആണ് പറയുന്നത്. ഒന്ന് പോയി നോക്കാട്ടോ. ആ, അങ്ങനെ കഴിച്ച് ഞാൻ Decathlon പൊക്കോണ്ടിരിക്കുകയാണ്. ഫുൾ ക്ലൈംബ് ആട്ടോ. ചവിട്ടി മനുഷ്യൻ പടമായി. അപ്പോൾ ഒരു നല്ല കാഴ്ച നോക്കിയേ, എന്ത് വൈബല്ലേ, എന്ത് രസം നോക്കിയേ. നമ്മൾ സൈഡിലൂടെ പോകുന്നു. ദേ നല്ല ഒന്നാം തരം കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഞാൻ വൈബടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. ആ, എവിടെയാണെന്നൊരു ധാരണയില്ല. ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചിട്ടാ. ദേ കണ്ടോ, ഈ പൂ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ ഭയങ്കര രസാട്ടോ. Prime industrial space. എന്താ പരിപാടി ഒരു ധാരണയില്ല. Miller Avenue. അപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കയറ്റങ്ങളാണ് മുഴുവൻ. ആ, ഇപ്പം എത്രയിലോ ഓണേ? രണ്ട് രണ്ട്. കയറ്റവും ഞാനും തമ്മിലുള്ള ഇണപിരിയാനാവാത്ത ബന്ധം അത് കാനഡയിൽ വന്നിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. അയ്യടാ മോനെ, ഇത് നോക്കിയേ, ഒരു ഉഗ്ര ബിൽഡിങ്. ശരി, ഞാൻ ഏതാണ്ട് അടുത്തും തോന്നുന്നു. നോക്കട്ടെ, കുറച്ച് കുറച്ചുകൂടെ പോയിട്ട് മാപ്പ് നോക്കണം. ആ ഗൈസ്, അങ്ങനെ ഈ ബിൽഡിങ് എനിക്കറിയാം. ഈ ബിൽഡിങ്ങിന് അങ്ങോട്ടാണ് എൻ്റെ വീട്. അതായത് ബേസിക്കലി കഴിഞ്ഞ ദിവസം കോളേജ് വന്നിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ അവിടെ വന്ന് അങ്ങോട്ട് ഞാൻ ബസ് കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഈ ബിൽഡിംഗ് ഓർമ്മ വന്നു. കോളേജ്, എൻ്റെ കോളേജ് അവിടെ നേരെ പോയിട്ട് ലെഫ്റ്റാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് ഗൈസ് അങ്ങനെ കാനഡയിൽ വന്നിട്ട് ആദ്യമായി ഞാനൊരു വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇത് ഇതാണ് പ്രോഗ്രസ് അവന്യൂ. ദേണ്ടിരിക്കുന്നത് സെന്റിനിയൽ കോളേജ്. അപ്പോൾ I was right. ആ, ഇത് അതാണ് എൻ്റെ കോളേജ് കേട്ടോ. എൻ്റെ അമ്മേ, ഇത്രയും കയറ്റം കയറി വരണോ ഒരു ദിവസം കോളേജ് വന്ന് പോകണമെന്നുണ്ടെങ്കിൽ? അയ്യോ, വേറെ വല്ല വഴിയുണ്ടോ എന്ന് കണ്ടുപിടിക്കണം കേട്ടോ. ഇത് ഭയങ്കര ക്ലൈമ്പാ. ഇത്രയും കയറ്റം കയറി വരുമ്പോ ഞാൻ ചിലപ്പോ പടമാവുന്നാണ് തോന്നുന്നത്. ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതേ ഇതേ കണ്ട കാഴ്ചകളൊക്കെ കണ്ടോളൂ. വാവ് വാവ്, എന്ത് രസമല്ലേ ഗൈസ്. അങ്ങനെ ഗൈസ് ഒരു രക്ഷയില്ല. ക്ലൈംബ് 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 ക്ലൈംബ്. എൻ്റെ അബ്ബേ, അയ്യോ. ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണേ, ആ വേറെ വഴിവല്ലതും ഉണ്ടോ എന്നുള്ളത് ഫസ്റ്റ് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ ഈ വഴി എങ്ങനെ കോളേജ് വരാനാ? രാവിലെയൊക്കെ രാവിലെ ഇത്രയും കയറ്റം ചവിട്ടി കയറി കഴിഞ്ഞാൽ തന്നെ മനുഷ്യൻ പടമായി പോവില്ലേ? വാ, ഇത് നോക്കിയേ, ശോ, എന്ത് രസമുള്ള ബിൽഡിങ്സ് ആണ്. എന്റെ അമ്മേ. ഇത്രയും പച്ചപ്പും അതിൻ്റെ ഇടയിൽ ബിൽഡിങ്സും കൂടെ കാണാൻ ഭയങ്കര വൈബല്ലേ. അപ്പോൾ ഇവർ അർബനൈസേഷൻ നടന്നിട്ടുണ്ടെങ്കിലും അവിടെ ഇവിടെ നിറച്ച് മരങ്ങളുണ്ട് കേട്ടോ. മരങ്ങൾക്കൊരു പഞ്ഞവുമില്ല. ആ ശരി, ഞാൻ Decathlon എത്താൻ അതിനറായി. ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാമേ. ആ അങ്ങനെ ഞാൻ സ്കാർബ്രോ ടൗൺ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇത് ഭയങ്കര പോഷ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ വാൾമാർട്ടുണ്ട്, ഐക്കിയ ഉണ്ട്. അപ്പോൾ എനിക്കിതേ നേരെ പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റാണ് കാണിക്കണേ. വേറൊരു ലെവൽ സ്ഥലമാണ് കേട്ടോ. സിഗ്നലിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോവാം. നാട്ടിലെ മുഴുവൻ കയറ്റങ്ങളും കയറി ഒടുവിൽ Decathlon Scarborough. എൻ്റെ അമ്മേ, എന്നാലും എൻ്റെ പൊന്ന് Decathlon ഇമ്മാതിരി പണി കാണിക്കരുത്. ഏ നിങ്ങൾ കുറച്ച് സൈക്ലിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എവിടെയെങ്കിലും കൊണ്ട് വെച്ചൂടെ. നാട്ടിലുള്ള മുഴുവൻ ക്ലൈമ്പും കയറി അവസാനം Decathlon എത്തി. അകത്ത് കയറുക, പമ്പ് മേടിക്കുക, തിരിച്ച് വീട്ടിൽ പോവുക. ഇതാണ് പരിപാടി. നോക്കട്ടെ. ഓ ഓക്കെ ഗൈസ്, ഞാൻ സൈക്കിൾ ഇവിടെ പൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ബാക്ക് വീലും കൂടെ ചേർത്ത് പൂട്ടി, കാരണം അത് ക്വിക്ക് റിലീസാണ്. ഫ്രണ്ടിലെ വീൽ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ക്വിക്ക് റിലീസ് അല്ല, അത് സ്ക്രൂ ടൈപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Decathlon. അപ്പോൾ ഞാനൊന്ന് അകത്ത് കയറിയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ വിശന്ന് തളർന്നു. ഞാൻ അകത്ത് കയറിയിട്ട് സാധനങ്ങളെ കൊണ്ടുവന്ന് നോക്കട്ടെ കേട്ടാ. ഗൈസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതുണ്ടാ രണ്ട് ഭയങ്കര പൈസ കേട്ടാ, ഇരുപത് ഡോളർ തകർന്നു. ഇതേ ഈ ഒരു സാധനം ഇരുപത്തഞ്ച് ഡോളർ. ഇത് റോഡ് ബൈക്കിന് മുമ്പാണ്. പക്ഷേ ഇതിന് ഈ ഇത് പുറത്തോട്ട് വലിച്ചെടുക്കാനുള്ള സാധനം ഇല്ല. അതായത് ഇതാ ഈ ഈ സാധനം ഇല്ല. ചേട്ടാ ഒരു ഒരു മിനിറ്റ്, ഇതാ ഇങ്ങനെ ഇത് വേണമല്ലോ നമുക്ക്. അയ്യോ സോറി. ആ ഈ സാധനം ഇതിലില്ല. ഇതും ഇത് രണ്ടിനും ഉണ്ട്. അപ്പോൾ ഇതിപ്പം രണ്ടെണ്ണം ഇരുപത് ഡോളറാണ്. എന്നാലും ഒരു രക്ഷയില്ല ഗൈസ്. ഇത് നോക്കുമ്പോൾ ഇത് six bar eighty seven P S I വരെ പോവും. ഇത് fifty eight P S I വരെ പോവുള്ളൂ. ഇത് പ്രസ്റ്റ ഷാഡൽ ഡൺലപ്പ്. അപ്പോൾ ഇത് എല്ലാ എല്ലാ ഇതും പോകുന്നുണ്ട്. ഇത്ര നീളമുണ്ട്, ഇരുന്നൂറ്റി രണ്ട് ഗ്രാം. വെയിറ്റ് സെയിം ആണ്. ഇത് മുപ്പത് സെൻറ്റിമീറ്റർ, ഇത് കുറച്ചുകൂടെ വലുതാണ്. So I think I go for this. അപ്പോൾ ഞാൻ ഇത് സോറി ഞാനിത് തിരിച്ചിട്ടിട്ട് ഇവനെ മേടിച്ചോണ്ട് പോവാം. ഇരുപത് ഡോളറായി. അപ്പോൾ എല്ലാം കൂടെ സൈക്കിളിന് ഇപ്പോൾ പത്തിരുന്നൂറ് ഡോളറായി. സൈക്കിളെന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ പരിപാടിയാണെന്ന് തോന്നുന്നെങ്കിലും നമുക്കല്ലേ അറിയാവൂ. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു നടയ്ക്ക് പോകുന്ന പരിപാടിയല്ല എന്ന്. പിന്നെ എനിക്ക് ഇതൊരാവശ്യമായിരുന്നു, പക്ഷെ അതെൻ്റെ കയ്യിലുണ്ട്. ഒരു സാഡിൽ ബാഗ് എട്ട് dollar. Okay, eight dollars should be fine. പക്ഷേ എന്തായാലും ഉടനെ മേടിക്കുന്നില്ല. ഓ ഫ്രെയിം ബാഗ് ഇരുപത്തെട്ട് ഡോളർ, ഭയങ്കര കത്തിയാണ്, വേണ്ട. പിന്നെ പിന്നെ ആ ഇത് കണ്ടോ, ഇവരുടെ ലോക്ക് കണ്ടോ, ഇത് ഉഗ്ര സാധനമാണ്. ഇതൊന്നും ആർക്കും പൊട്ടിച്ചോണ്ട് പോകാൻ പറ്റില്ല. പക്ഷെ അമ്പത്തഞ്ച് ഡോളർ വേണ്ട. ഇത് പത്ത് ഡോളർ. ആ ഏതാണ്ട് ഈ ക്വാളിറ്റിയുള്ള സാധനമാണ് ഞാൻ അവിടെ നാല് ഡോളറിന് മേടിച്ചത്. അപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ഇതൊരെണ്ണം എൻ്റെ കയ്യിൽ ഉണ്ട്. So I am good there as well.
ആ ഇതുണ്ട്. ഓ, ഇത് നല്ല ഉഗ്രൻ ലോക്കാണ്. പതിനെട്ട് ഡോളർ. Decathlon ഒരു വ്യത്യാസമില്ല. Irrespective of the country they operate, prices എല്ലാം കൂടുതലാണ്. അത് ഇവരുടെ വലിയ പമ്പ് ഇവിടെ ഇരിപ്പുണ്ട്, അത് ഇരുപത്തഞ്ച് ഡോളറാണ്. എന്തായാലും വേണ്ട. അപ്പോൾ I think I will be fine with this. ഇരുപത് ഡോളർ കൊടുത്ത് ഇത് വാങ്ങിച്ചോണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല അധികം. സ്മാർട്ട് ഫോൺ ഹോൾഡർ മുപ്പത്തഞ്ച്, എല്ലാം ഭയങ്കര വിലയാണ് കേസ്. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ നിന്ന് കറങ്ങാതെ നമ്മൾ പോകുന്നതായിരിക്കും എൻ്റെ പോക്കറ്റിന് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. യാ, ആ അത് ഞാനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഗൂയിസ് ഒരു നല്ല കാര്യം ഉണ്ടായി. ഇരുപത് ഡോളർ ആയിരുന്നു, പക്ഷേ വാങ്ങിച്ചു വന്നപ്പോൾ അത് പതിമൂന്ന് ഡോളർ, ആ പതിനാല് ഡോളറിന് കിട്ടി കേട്ടോ. Fourteen dollars and sixty nine cents. അത് കൊള്ളാമല്ലേ? നമ്മൾ ഏ വലുത് കണ്ടിട്ട് ചെറുത് കാണുമ്പോൾ ചെറിയ സന്തോഷമുണ്ടല്ലോ. യാ, അപ്പോൾ അത് കൊള്ളാം. അപ്പോൾ അത് പതിനാല് ഡോളറിന് ആ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ നേരെ സൈക്കിൾ അവിടെ തന്നെ ഉണ്ട്. സൈക്കിളിനൊന്നും തന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാം കൊണ്ട് സേഫാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ വണ്ടി ഓടിച്ച് വീട്ടിൽ പോകാന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ സൈക്കിളിന് വേണ്ടി ഇനി പൈസ ഒന്നും സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. അത്യാവശ്യം റൈഡുകളൊക്കെ ചെയ്യണം, ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഒപ്പിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോട്ടെ. ഇതേ ഒരു ചെക്കൻ പോകുന്നുണ്ടാ, അതൊരെണ്ണം മേടിച്ചാൽ അടിപൊളിയാ കേട്ടോ. ഇലക്ട്രിക്കാ, ഒന്ന് തള്ളി വിട്ടു കൊടുത്താൽ പിന്നെ ബാക്കി അത് അളിയെ വിട്ടു പൊക്കോളും. അവൻ എന്നെ തോപ്പിക്കുകയാണ് ഇത്രയും ചെറിയ വീല് വെച്ചിട്ട്. ഞാനിവിടെ ചവിട്ടി കഷ്ടപ്പെടുത്തുന്നത്. വീഡിയോ എൻ്റെ കോളേജെത്തി ക്ലൈമ്പാണ്. എനിക്ക് തോന്നുന്നു ഈ ഒറ്റ ക്ലൈമ്പേ ഉള്ളൂ തിരിച്ചു പോകുമ്പോൾ. ഞാനത് എങ്ങനെയെങ്കിലും ഒന്ന് അപ്പുറത്തിക്കട്ടെ. ഇന്ന് കണ്ടൊരു വെറൈറ്റി കാഴ്ചയാണ്. ഇവിടെ ഈ പാലത്തിൻ്റെ മുകളിലൊരു ചങ്ങായി, പുള്ളിയുടെ രാജ്യത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, നൈജീരിയ ആണോ ഏത് രാജ്യമൊന്നും മനസ്സിലായില്ല. അതോ എനിക്ക് തോന്നുന്നു ഏതോ അറബ് കൺട്രിയാന്ന് തോന്നുന്നു, ഇറാഖോ ഇറാനോ അങ്ങനെ ഏതോ രാജ്യത്തിൻ്റെ കൊടിയും പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. എന്താ ആശാൻ്റെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും പുള്ളി കൊടിയും പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. ഗൈസ്, എന്തായാലും എനിക്ക് വഴി കിട്ടി കേട്ടോ. നേരെ പോകുന്നു, അവിടെ നിന്ന് റൈറ്റ്. ഇനി ഫുൾ ഇറക്കങ്ങളാണ്. ഞാനൊന്ന് എൻജോയ് ചെയ്യട്ടെ. കയറ്റം കയറി കയറി മനുഷ്യൻ പടമായി. ഇനി കുറച്ച് ഇറക്കം ഇറങ്ങി ഞാനൊന്ന് ആസ്വദിക്കട്ടെ. ആ അങ്ങനെ ഗൈസ്, ഞാൻ Miller Avenue Morningside Avenue ഇന്റർസെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അതാണ് അവിടെ ഒരു ടൊറന്റോ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കില്ലേ, അതാണ് എൻ്റെ അടയാളം. അത് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് നേരെ ഈ റോഡ് ക്രോസ് ചെയ്യണം, അങ്ങോട്ട് പോകണം, അവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോകണം. അതാണ് എൻ്റെ പരിപാടി. ആ കൊള്ളാം കേട്ടോ. ഏകദേശമൊക്കെ വഴികളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്, എന്നാലും അത്ര വ്യക്തമായിട്ടില്ല. ഓക്കെ, മില്ലർ അവന്യൂവിൻ്റെ ഈ ജംഗ്ഷനിൽ വന്നാൽ ഇവിടെ കുറേ കടകളും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാം. ഓക്കെ, നോക്കാം. അങ്ങനെ കഴിച്ച് ഞാൻ ഡീൻ പാർക്ക് റോഡ് എത്തി. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും പഠിച്ച ഒരു സ്ഥലമായിരിക്കും ഡീൻ പാർക്ക് റോഡ്. ദേ ഇതാണ് നമ്മുടെ ഡീൻ പാർക്ക് റോഡ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാലേ, നിങ്ങളിപ്പോൾ ഇവിടുത്തെ ഒരു സൂര്യൻ്റെ എൻ്റെ മുഖത്തടിക്കുന്ന വെളിച്ചമൊക്കെ കണ്ടല്ലോ, എത്ര മണിയായിട്ടുണ്ടാവുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇവിടെ ഇപ്പോൾ ആക്ച്വലി ആറേ മുക്കാൽ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ദേ ആ മനുഷ്യന് വീട്ടിൽ പോകണമെന്ന് ഒരു താല്പര്യമില്ല. സൂര്യൻ ഇങ്ങനെ നിൽക്കുക. ഏ യാ, അപ്പോൾ ഞാൻ വീടെത്തി. ഞാൻ എന്തായാലും നൈസായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് റൈഡ്സൊക്കെ ചെയ്യണം. ഈ സൈക്കിളൊന്ന് മൊത്തത്തിലൊന്ന് ശരിയാക്കി എടുക്കാനും കൂടെ ഉണ്ട്, കുറച്ച് പണിയുണ്ട്. നോക്കാം, നമുക്കെല്ലാം വീഡിയോ ആയിട്ടിടാം. കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. എല്ലാത്തിനും ഞാൻ വീണ്ടും പറയണു, ടൈം കിട്ടുകയാണെങ്കിൽ മാത്രമേ വീഡിയോസ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, പക്ഷേ പറ്റുന്നിടത്തോളമൊക്കെ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുമെന്നാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും മാത്രം പറയാൻ വന്നൊരു കുഞ്ഞ് അല്ല, കുറച്ച് വലുതായിട്ടുണ്ടാവും അല്ലേ, വലിയ വീഡിയോ ആണ്. അപ്പോൾ ഒരു കൂടെ പിടിച്ചോളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വഴിയേ കാണാം. Thank you so much.